Whatsapp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
അപ്പൊ ഇനി എല്ലാരും
സാർ, മോഡിജി എവിടെ കാണാൻ പറ്റും?
മോദിജി എവിടെ കാണാൻ പറ്റും?
മോഡിജിയെ കാണാൻ സാർ, അവിടേക്ക് വിടുന്നില്ല. കല്യാണം നടക്ക ഇല്ലില്ല സാർ, കല്യാണം നടക്കുന്നിടത്തേക്ക് വിടുന്നില്ല.
കിഴക്കേ ഇല്ല, ഇവിടെ ആരും നിർത്തില്ല, എല്ലാരും പിരിഞ്ഞു. തിരക്കുണ്ടാക്കല്ലേ, തിരക്കുണ്ടാക്കരുത്, തിരക്കുണ്ടാക്കരുത്.
മതി മതി.
എല്ലാരും പിരിഞ്ഞു പോണ ഇവിടുന്ന്.
അവിടെ.
അങ്ങോട്ട് പോലും വരണം, അങ്ങോട്ട് പോണ്ട, ഇങ്ങോട്ട് വന്നോളൂ. ഇവിടെയൊക്കെ പോട്ടോ. അങ്ങോട്ട് പോണം, കിഴക്കേ നട ആ ഭാഗത്തേക്ക് പോണം.